ഹരി ഓം. എല്ലാവർക്കും നല്ല നമസ്കാരം. LeosimhaAstroVedic-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന അശ്വതി നക്ഷത്രക്കാർ ധനുരാശിയിൽ പൂജിതനായിട്ടുള്ള വ്യക്തികളെ പറ്റിയിട്ടാണ്. അതായത് ധനുരാശി വരുന്ന അശ്വതി നക്ഷത്രക്കാരുടെ ഈ വട്ടത്തെ ഗുണഫലങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത്. അത്ര നല്ല ദിവസങ്ങളിലേക്കല്ല അശ്വതി നക്ഷത്രക്കാർ ഇനി കടന്നു പോകുന്നത്. ഈ ധനുരാശിയിൽ ഉള്ളവർ കടന്നു കടന്നു പോകുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അവ പറയാം. ഒന്ന്, അവർക്ക് മനസ്സമാധാനം കിട്ടത്തില്ല. കുടുംബത്തിലൊക്കെ ആണെങ്കിൽ എപ്പോഴും കലഹവും കാര്യങ്ങളും, ജോലി സ്ഥലത്തുള്ള കലഹവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മനസ്സമാധാനം ഇല്ലായ്മ വരും. ധനനാശം, കയ്യിൽ നിന്ന് അനാപത്തായിട്ട് കയ്യിൽ നിന്ന് ഫണ്ട് ഇറങ്ങുന്നതിന് അല്ലെങ്കിൽ കയ്യിലെ കാശ് ഇറങ്ങിപ്പോകുന്നതിന് കാരണമാവും. വായുവിൻ്റെ ദോഷമുണ്ടാവും. ഏതൊരു കാര്യത്തിലിറങ്ങിയാലും ആ കാര്യം നടക്കാതെ വരുന്നൊരു അവസ്ഥ. അതിനും ഗണപതി ഭഗവാന്റെ മുന്നിൽ ഒരു നാളികേരം ഉടയ്ക്കേണ്ടത് അത്യുത്തമമാണ്, അത്യാവശ്യമാണ്. കാര്യം വിഘ്നങ്ങളൊക്കെ അകറ്റുന്ന വിഘ്നേശ്വരനാണല്ലോ. മാനസിക ദോഷം, അതായത് മനസ്സിന് സമ്മർദ്ദം തരുന്ന പല കാര്യങ്ങളും നിത്യജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആളുകളാൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടാം. അതൊരു ചെറിയൊരു പീരീഡിൽ മാത്രമേ ഇതുണ്ടാവത്തുള്ളൂ കേട്ടോ. ആളുകളാൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടാം. നമ്മൾ ചെയ്യാത്ത പല കാര്യങ്ങളും നമ്മൾ ചെയ്തതായിട്ട് വന്ന് ഭവിക്കും. തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, ഗുണങ്ങളേക്കാൾ ഏറെ ദോഷങ്ങളാണ് കണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരും, അതായത് ധനുരാശിയിൽ പൂജിതനായിട്ടുള്ള അശ്വതി നക്ഷത്രക്കാർ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഇതിന് തക്കതായിട്ടുള്ള പരിഹാരക്രിയകളുണ്ട്, അത് ചെയ്യുക. ഏറ്റവും കൂടുതൽ ഗണപതി ഭഗവാന്റെ തിരുസന്നിധിയിൽ നാളികേരം നടത്തുക, കറുകമാല ചാർത്തുക, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടി വരുന്ന പൂജാതി കർമ്മങ്ങൾ. കാര്യം വിഘ്നങ്ങളൊക്കെ അകറ്റണമെങ്കിൽ വിഘ്നേശ്വരൻ്റെ കടാക്ഷം ഉണ്ടായേ തീരത്തുള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.